നമസ്കാരം. CPM Thrissur ജില്ലാ സെക്രട്ടറി mm Varghese bank of ഇന്ത്യയുടെ ശാഖയിൽ നിക്ഷേപിക്കാൻ കൊണ്ടുപോയ 1 കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തിരിക്കുന്നു. ഈ തുക മഞ്ഞുമലയുടെ മേൽത്തുമ്പ് മാത്രമേ ആകുന്നുള്ളൂ. 5 കോടി രൂപയുണ്ടായിരുന്ന പാർട്ടിയുടെ ഈ അക്കൗണ്ടിലുള്ളത് കണക്ക് കാണിക്കാത്ത പണമാണെന്ന് കണ്ടെത്തി മരവിപ്പിച്ചിരുന്നു. ഇതേ അക്കൗണ്ടിൽ വീണ്ടും 1 കോടി രൂപ വർഗീസ് നിക്ഷേപിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ബാങ്ക് അധികൃതർ വിവരം നൽകിയതിനെ തുടർന്ന് ആദായ നികുതി വകുപ്പ് തുക പിടിച്ചെടുത്തത്. പണത്തിൻ്റെ സ്രോതസ് കാണിക്കാൻ ആവശ്യപ്പെട്ടിട്ടും അതിന് കഴിയാതിരുന്നതിനെ തുടർന്നായിരുന്നു നടപടി. പണം എവിടെ നിന്ന് ലഭിച്ചതാണെന്നതിൻ്റെ ഒരു രേഖയും CPM നേതാവിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. CPM ഭരിക്കുന്ന കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിലെത്തിയ mm Varghese ജില്ലയിലെ CPMൻ്റെ ആസ്തി സംബന്ധിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകിയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പറഞ്ഞതിൽ കൂടുതലൊന്നും ഇനി പറയാനില്ലെന്നും വേണമെങ്കിൽ ഇനി അറസ്റ്റ് ചെയ്തോട്ടെ എന്നുമാണ് വർഗീസിൻ്റെ പ്രതികരണം. ഇത് വ്യക്തിപരമായ അഭിപ്രായമല്ല, പാർട്ടിയുടെ നിലപാടാണെന്ന് വ്യക്തം. ഇതേ നിലപാട് തന്നെയാണ് രേഖകളില്ലാത്തതിനാൽ പിടിച്ചെടുത്ത 1 കോടി രൂപയുടെ കാര്യത്തിലുമുള്ളത്. ഇക്കാര്യത്തിലും പാർട്ടിയുടെ തീരുമാനമാണ് വർഗീസ് ആദായ നികുതി വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്. നിക്ഷേപകരുടെ പേരിൽ CPM നേതാക്കൾ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി തെളിഞ്ഞിട്ടുള്ള കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPMന് 5 രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും റിസർവ് ബാങ്കിനെയും ധനമന്ത്രാലയത്തെയും അറിയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്. തൃശൂർ ജില്ലയിലെ മറ്റ് ചില സഹകരണ ബാങ്കുകളിലും CPMന് രഹസ്യ നിക്ഷേപമുണ്ടെന്ന വിവരവും കൈമാറിയിട്ടുണ്ട്. ഈ വെളിപ്പെടുത്താത്ത അക്കൗണ്ടുകളിലെ പണം ഉപയോഗിച്ച CPM നിരവധി ഇടപാടുകൾ നടത്തിയിട്ടുള്ളതായും കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഹൈക്കോടതിക്കും ED നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാങ്ക് ഓഫ് ഇന്ത്യയിലും CPMന് 5 കോടി രൂപയുണ്ടെന്ന് 1 കോടി രൂപ പിൻവലിച്ചതായും എൻഫോഴ്സ്മെന്റ് കണ്ടെത്തിയത്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ പാർട്ടിയുടെ രഹസ്യ നിക്ഷേപത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ അങ്ങനെയൊന്നില്ലെന്നും പാർട്ടി കള്ളപ്പണം സ്വീകരിക്കാത്തതിനാൽ അംഗത്വ ഫീസും ലെവിയുമൊക്കെയാണ് വരുമാന സ്രോതസ്സുമെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതാക്കളും പറഞ്ഞത്. ഇതെത്ര വലിയ കള്ളമായിരുന്നുവെന്നാണ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ 5 കോടിയുടെ നിക്ഷേപവും അതേ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ കൊണ്ടുചെന്ന 1 കോടി രൂപ പിടിച്ചെടുത്തതും തെളിയിക്കുന്നത്. കള്ളപ്പണത്തിൻ്റെയും അഴിമതിയുടെയും കാര്യം വരുമ്പോൾ CPM നേതാക്കൾ പറയുന്നത് അരിയാഹാരം കഴിക്കുന്നവർക്ക് ആർക്കും വിശ്വസിക്കാനാവില്ലെന്ന് ആവർത്തിച്ച് തെളിയിക്കപ്പെടുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, മറ്റ് ജില്ലകളിലും CPMന് സഹകരണ ബാങ്കുകളിലും മറ്റ് ബാങ്കുകളിലുമായി രഹസ്യ നിക്ഷേപമുണ്ടെന്ന് ഉറപ്പാണ്. ഏതെങ്കിലും ഒരു ജില്ലയിൽ മാത്രമായിരിക്കില്ലല്ലോ CPMന്റെ ഇത്തരം പണം തട്ടിപ്പുകൾ. രണ്ടാം UPA ഭരണകാലത്ത് ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ ഒരു ദിവസം ഗസ്റ്റ് എഡിറ്ററായി വന്നപ്പോൾ കോൺഗ്രസ് നേതാവും മുൻ ധനമന്ത്രിയുമായ ചിദംബരം CPMന് കോടാനുകോടിയുടെ സ്വത്തുണ്ടെന്ന് കണക്കാക്കി വാർത്ത നൽകിയത് വിവാദത്തിനിടയാക്കിയിരുന്നു. അന്ന് ചിദംബരം കണക്ക് കൂട്ടിയതിനേക്കാൾ എത്രയോ അധികമാണ് CPMന്റെ പണസമ്പത്തെന്നാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. അഴിമതിയുടെ തിമിംഗലമായ ഇതേ ചിദംബരവും CPM ഇപ്പോൾ ഉറ്റ സുഹൃത്തുക്കളാണെന്നത് മറ്റൊരു കാര്യം.